നിലത്തന്നെ വന്ന് കറവ് കൊണ്ടേക്കണേ മാറും.
അപ്പൊ നിങ്ങൾ എന്തിനാ ഈ കറവടിച്ചു?
കറവ് പോലെ കണ്ടോട്ടെ ഞാൻ പറഞ്ഞു, ചോല ബൈക്കുകൾ ഇല്ലാത്ത വിലക്ക് ഞാൻ വാങ്ങുക.
ഇത് നിങ്ങൾ ഓരോ വിളിച്ചെഴുതണം.
ഇപ്പൊ ദാ ഞാൻ ദാ ഇത് വാങ്ങി, ഇതിപ്പോ നൂറാള് നൂറ് കുറ്റം പറയുന്നത്. എന്താ ചെവിക്ക്, എന്താ വേറെടുത്ത്, എന്താ ഇവിടെ രോമം പേക്കണു, അവിടെ എന്താ കണ്ണുമ്മ രോമം പേക്കണു, അതിനൊക്കെ ഞാൻ മറുപടി പറയണം.
ഓക്കെ ഓക്കെ, കാക്ക വരി,
ഒരു മൈസൂർ എന്ന മാതിരിയാണ്. ഒരു പൈക്കച്ചവടക്കാരൻ്റെ അടുത്ത് ചെന്നാൽ ഓനോ ചോച്ചിനൊക്കെ സമാനം പോലെ തൂറാനും പാത്താനും ഇവന് ഒഴിവില്ല.
ഇവിടെ വരി, ഇവിടെ വരി.
ചിലവര് പറയും പജ്ജ് പെറ്റു മാറി ആടിയിട്ടില്ല, ചിലവര് പറയും ഇന്നലെ പജ്ജ് പെറ്റു വയറിളകാണ്, ചിലവര് പറയും പജ്ജ് പെറ്റ് ചവിട്ടിയിട്ട് കജ്ജിന്റെ പിന്നെ പടം മുറിഞ്ഞു.
ഇത് എത്ര പറ? ഏ
അതിനൊക്കെ നമ്മൾ മറുപടി പറയണം.
ഇയാളറിഞ്ഞ് കടിഞ്ഞിപ്പാറാണ് പറഞ്ഞിങ്ങനെ.
അത് പഞ്ചൊരു പങ്ങള് പത്തൊമ്പതാമത്തെ കൊല്ലത്തിൽ പറ്റുള്ളൂ കടിഞ്ഞിപ്പാറ തന്നെ. അങ്ങനത്തെ ഒരു പറയൊക്കെയാണ് കടിഞ്ഞിപ്പാറ പറഞ്ഞ. ഇത് അത് നടക്കൂല.
എത്തി
എനിക്ക് ആ കന്ന് വേണ്ട, ഞാൻ വിറ്റിട്ട് വരുന്നു. അത് മൈത്തിനോട് പറയല, അത് വിറ്റിട്ട് മാറ്റി അല്ലാത്ത വഴി
കൂട്ടിലങ്ങാടിന്ന് വിളിച്ചെടുത്തിട്ട് വന്നാണ് ഞാൻ. നിങ്ങൾ ഒരു കാര്യം ചോദിച്ചോ, ഒരു അഞ്ഞൂറ് പണ്ടിക്കായി കൊടുക്കുമ്പോൾ ഞാൻ കേസുള്ള ഒഴിവാക്കി തരാം. എനിക്ക് വെച്ചിട്ടുള്ളൂ.
ഞാൻ ഇവിടെ വരുന്നവർക്കൊക്കെ അഞ്ഞൂറ് കൊടുക്കാൻ ഞാൻ നമ്മൾ വരാൻ പറഞ്ഞിട്ട് വന്നല്ലോ ഇവിടെ.
ഏത് നിങ്ങളിത് വിളിച്ചെടുത്തിയല്ലേ?
ഞാൻ വന്നിനെ കച്ചവടം പറഞ്ഞ ഒത്തില്ല. അതിന് എങ്ങനെ എനിക്കത് വേണ്ട.
എന്നിട്ടോ ഇതോ ഇതാ ഇത് പിടിക്കുന്നേ. എന്നിട്ട് പിന്നെ വർത്താനം പറയാനുള്ളത് ഇതൊന്ന് പതിനഞ്ച് ഉറുപ്പ്യ കൊണ്ടാവും.
ഞാൻ കന്ന് വിറ്റിട്ട് വാ, എന്നിട്ട് വാ, അത് കന്ന് വിറ്റിട്ട് വാ. അത് വേണ്ട, അത് മാറ്റപ്പ വേണ്ട, മാറ്റപ്പ വേണ്ട, മാറ്റപ്പച്ച വേണ്ട.
ഏത്
അത് ഇനിയിപ്പോ കൂട്ടിലങ്ങാടിയെല്ലാം ചേലൂർ പോയി കട കൊടുത്ത് വലിച്ചിട്ട് കൊടുത്ത്
ആകെ ഈ പയ്യനെ കൊണ്ടുപോകുമ്പോ പയ്യനെ കൊണ്ടുവരും. ഇതൊക്കെ ഒരു റുപ്യ മുടക്കില്ല. ഇപ്പൊ ഇപ്പൊ കാര്യത്തിലാ പതിനഞ്ച്
കന്ന് വേണ്ട സാർ. അതിപ്പോ എന്താ നേരത്തെ ഒരാൾ ഏറ്റെടുക്കൂല, അത്രക്ക് ചേടാണ്. ആ പഞ്ചുക്കും ചേടാന്ന് പറഞ്ഞാൽ കുഞ്ഞ് ചേട എണ്ണം ഏതേ ആ നൂറിച്ച കിലോ ഉണ്ടോ?
ഓ ഏത് പറ്റിക്കോ ഏത് പറ്റിക്കോ എൺപത് കിലോ കായല്ല. ഇവിടെ ഇവിടെയാക്കാം.
അത് വേണ്ട, എനിക്ക് മാറ്റം വേണ്ട, വേണ്ട.
ഏത് രണ്ട് കുട്ടികളും ഇല്ലേ? കുട്ടികൾ തൂക്കൊന്നുമില്ല.
കുട്ടികൾ പഞ്ച കുട്ടികൾ ഞാൻ തൊടുവില് നാല്പത് സെന്റ് സ്ഥലത്തേക്ക് ഒരു കുഞ്ഞിന് തലല്ല മാതിരി ചൂടിന് കുട്ടികളെ കുഴിച്ചിട്ടു. അതാ കുട്ടികളെ കൊണ്ടുവരുന്നത്.
നിങ്ങളിതിപ്പോ വിട്ടിട്ടുണ്ടോ?
കുട്ടികളെ നിങ്ങൾ തൊള്ളിച്ചതിനൊന്നും തരില്ല. ആ കുട്ടികളെ വെറുതെ എന്നാ വേണ്ട.
എന്നാ മുപ്പത് കിലോ കുട്ടികളാ?
ആ പിച്ച കിലോനല്ലേ
എന്ത് ഇല്ലേ? ഈ കുട്ടി എത്ര ഉണ്ടോ നിങ്ങളെ? ആ കുട്ടി എത്ര ഉണ്ടാവും?
ഇത്. ഈ കുട്ടി ഇഞ്ചതാച്ചിട്ട് തോനെ പറയുന്നില്ല, പതിനഞ്ച് കിലോ ഉണ്ടോ?
പതിനഞ്ച് കിലോ ഉണ്ടാവില്ലേ?
ആ ആ ആ എനിക്ക് കുറച്ച് ഏകരത്തൊക്കെ ഉണ്ട് വരും.
ഉണ്ടാവില്ല. ഇതിലേറെ മേലെ കുട്ടികള്
അതുകൂടെ
ഏഴ്.
വൈകിട്ടെ പോയിക്കുട്ടി.
ഓക്കെ, ഒരു കാര്യങ്ങൾ കൊടുത്തോളി. ഈ പച്ചിപ്പ കൊടുത്തോളി. ആ പണ്ണ മഞ്ഞത്തെ വണ്ടി കുത്തിരിക്കുക.
അവിടെ വണ്ടി കുത്തിട്ടുണ്ട്, ഓട് പോകാൻ പറ. എനിക്ക് വിറ്റിട്ട് തരാം, വിറ്റിട്ട് തരാൻ പറ, വിറ്റിട്ട് തരാൻ പറയാം.
ശരി ശരി ശരി. ആ കയറിയിരുന്നേ ഏ എന്തത്തെ വർത്താനം മനുഷ്യങ്ങൾ പിന്നെ എന്തെങ്കിലും വിളിച്ചെടുത്തത്?
എനിക്ക് നടക്കൂല, വളരെ കുറഞ്ഞ പൈസ, വളരെ കുറഞ്ഞ കായിനുള്ള വേറിച്ച വിളിച്ചെടുത്ത് എന്താ നമുക്ക് ബുക്കാണല്ലോ, നമ്മൾ വിളിച്ചെടുത്തായിരിക്കും. അത് ശരി. അതിനിപ്പോ എന്താ
ആ രണ്ട് പജ്ജും രണ്ട് കുട്ടികളും നിങ്ങൾക്ക് ഞാൻ ഏ
ചാറ് പഞ്ചിൻ്റായിട്ടും കാര്യമില്ല. വേണ്ട, അത്ര ചേടക്കെന്ന് ഞാൻ ഇപ്പൊ ഇവിടെ ദുനിയാവിൽ കണ്ടിട്ടില്ല.
എത്തേ നിങ്ങൾ പച്ച ചടപ്പിച്ചിന്റെ കാക്ക. ഞാൻ ഇപ്പൊ ഇതിപ്പോ ചേട്ടാ തന്നെ നിങ്ങൾ എത്തിയും പറയും എന്നോട്.
നിങ്ങൾ പറഞ്ഞോളൂ, അതിന് നമുക്ക് കുഴപ്പമില്ല.
എന്നാ പിടി പിടി.
ചേടക്ക് ചേടന്ന് തന്നെ പറയും. അതിലെന്തുള്ളത്
നിങ്ങൾ വിടുന്നുണ്ടോ? ആ എന്നാ ഞാൻ പോവാ.
എണ്ണ ഉണ്ടായാൽ മതി. തോത്തുന്ന ഇറങ്ങണി ഒരാൾ വേണം, പാൽക്കുറ്റി പിടിച്ചണം. ആ എന്നിട്ട് ഇത് അപ്പ ഒഴിവാക്കൂല, ആരെ വന്ന് ചോദിച്ചുമ്പോ ഒഴിവാക്കൂല. എന്നിട്ട് പറ്റ നീച്ചൽ മാറുമ്പോ ആരെ വിളിച്ചിട്ട് കൊണ്ടുപോവാ.
കുട്ടിയില്ല.
ഇതിന് കുട്ടില്ല. ഇതിന്റെ അച്ഛൻ ഭർത്താൻ തന്നെ ഇപ്പൊ ഈ പറയുന്നത് ഇതിന് കുട്ടില്ല. ഇതിൽ ആ തള്ള വന്ന് കറന്ന് കറക്ക് കറന്ന് കണ്ടോളി പറഞ്ഞു. അത് ശരിയാണ്. ഓലത്തെ രണ്ട് പറയും കേട്ടിട്ട് അഞ്ച് നായ പൈസ പറ്റൂല. അപ്പൊ നമ്മളത്തേറ്റ് വലിപ്പത്തരം പറയല്ല. ഏഹ് എണ്ണുണ്ട്, അതിനൊന്ന് പോയി കണ്ടു നോക്കണം. ഒരു പച്ച നീച്ചണെങ്കിൽ നമ്മൾ വാൽമ ഇങ്ങനെ പൊന്തിച്ചു കൊടുക്കണം. അപ്പൊ ഇത് ഈ പജ്ജ് ഇരുപത്തിയേഴ് ലിറ്റർ പാൽ ഇവിടെ വരിക കാണിച്ചു തരാം. ഇരുപത്തിയേഴ് ലിറ്റർ പാല് കറന്ന് കണ്ടു മേടിച്ച പജ്ജ. ഇതിനകത്ത് ഒത്തു കയറിയിട്ട് പിന്നെ ആ സാധനം നടാടെ ഇറങ്ങുക. നടാടെ പിന്നെ പഞ്ച കൈക്ക് തന്നപ്പോ പുറത്തേക്ക് ഇറങ്ങാണ്. ഇതാ ഇവിടെ നോക്കി, ഇരുപത്തിയേഴ് ലിറ്റർ പാല് കറന്നിന്ന പഞ്ച അഞ്ച് പൈസക്ക് ചേടാക്കി മുതല് അഞ്ച് അതിന് ചേമേ കണ്ടു വളപ്പറ്റേഞ്ഞു. ഇങ്ങനെ കന്ന് നോക്കിയാലേ ഇവിടുത്തെ ആർക്കത് ഇതാകാം. പിന്നെ നമ്മളിത് വേറൊരോട് പറഞ്ഞല്ലോ. ഇപ്പൊ ഇതിന് ആ ചെലവിൽ വെച്ച് എന്താ ചെവിക്ക് മൂട്ടിലെന്താ അതെന്താ കേൾക്കാഞ്ഞിട്ട്. ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് അതിന് വെള്ളം നനച്ച് കല്ലേറ്റിട്ടോ വരച്ചു കാരണമാണ് ചീമത്തത് ഇങ്ങനെ വരുത്തിട്ടാ പോയിക്കുണ്ട്. ഇരുപത്തേഴ് ലിറ്റർ പാല് കറഞ്ഞ പഞ്ചായത്ത് ഇപ്പൊ ഈ പറഞ്ഞാൽ നടക്കുമോ? തിന്നാ കൊടുക്കാൻ ഞാൻ എന്താ മനസ്സം കാട്ടാ? മുതൽ തിന്നാ കൊടുക്കാൻ ഞാൻ എന്താ കാട്ടാ?
കെട്ടിയ പിന്നെ വിടൂലേ? തോട്ടിനവിടെ കെട്ടിയിട്ടുള്ള കൊണ്ടു കൊടുക്കുക, വിടൂല.
ആ കൂടു അതല്ല, ഉണ്ടായാലും ഒരു തോത്തുന്ന ഇറങ്ങിയിട്ടില്ല. ഒരു ഇവിടെ ഒരു കുണ്ട്, ഇവിടെ ഒരു ഏകരം, അതിലാ കിടക്കുന്നത്. നല്ല പാലിട്ട് കൊണ്ടുപോയി വെള്ളം നനച്ചിക്കാണ്ട് നോക്കണം. തൊട്ടെടുത്താൽ മതി, അത്ര സുഖമാണ്. പക്ഷെ പഞ്ചിപ്പൊ കയർക്കാൽ ഉറുപ്പില്ല, കാണാൻ ചൊറുക്കില്ല. അതാണ്. അതങ്ങോട്ടൊക്കെ ഒരു ബക്കറ്റ് നിലത്ത് വെച്ച് നിൽക്കുള്ളൂ. ഇപ്പോൾ ഈ പഞ്ച് പഞ്ചൊരു കറവുണ്ട്. പക്ഷെ ആൾക്കാർക്ക് ഇപ്പൊ പറയുമ്പോഴേ നോക്കി ഇവിടെ നോക്കി,
നല്ല വെറുതെ പോവുക.
ഇതാണ് പഞ്ച്. ഇതിനെ പറ്റി അറിയണോല് ഇത് ഇപ്പോഴും ചോദിച്ചുകൊണ്ട്, ഇപ്പൊ പൊടിയേട്ടേരാ ചങ്ങായി ചോദിച്ചുകൊണ്ട് നമുക്ക് അത്തര അടി താത്തി കൊടുക്കാൻ കച്ചായിട്ടാണ്. ഇതാ പഞ്ച് ഇപ്പോഴും കൊണ്ടുപോയിട്ടൊന്ന് വെള്ളം നനക്കാൻ ശരീരം നനക്കാൻ കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ ബക്കറ്റ് ഇഞ്ഞി കൊണ്ടുവരുമ്പോ എന്ന് പറയേണ്ട പഞ്ചാണ്. അത്രക്ക് നല്ല പഞ്ചാണ്. പഞ്ചർ കേടെടുത്തി തിന്നാ കൊടുക്കാതെ കേടെടുത്തി. അപ്പൊ വളപ്പറ്റാണ് ഈ കാണുന്നത്. തോളിലുണ്ടെങ്കിലെ തയമ്പ് അതാണ് പറ്റി. ഈ കയറിനൊരു കിലോമീറ്റർ ഒപ്പം വണ്ടിക്കും ഞാൻ കൊടുന്നേരം താത്തതെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ പിടിച്ച
ആ കച്ചവടം ഞാൻ-
എടാ ലേസം ഒഴിച്ചു പിടിച്ചോടാ. ഈ പൈക്കളെ മൂട്ടുന്ന ആ കണ സ്ഥലമൊക്കെ അല്ലേ? അല്ലെങ്കിൽ കണ്ടു പിടിച്ചോളി. ഓ പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. അത് നടക്കൂല.
ഇങ്ങനെ. ആള് പോവാണ്. ഇതൊക്കെ ആ ബ- ഇതൊക്കെ
എനിക്കേ അത് നടക്കൂല. ഞാൻ പറഞ്ഞ നടക്കൂല. മാറ്റം വേണ്ട, അത് വേണ്ട.
ഏത് കൂട്ടിലങ്ങാടി ഇതുവരെ വന്നിട്ട് നിങ്ങളെ ഒരു കച്ചവടം പറഞ്ഞാൽ നിൽക്കുമ്പോ നിങ്ങൾ എന്തിനാ വിളിച്ചിരിച്ചത്?
അപ്പൊ ഇത് മാറ്റാ നിങ്ങൾ ചെറിയ കാര്യങ്ങൾ വലിയ വിലക്കാ ചേടക്കാന്ന് വാങ്ങിക്കുന്നത് അതേ വിലക്ക് കിട്ടുന്ന പറഞ്ഞാൽ നടക്കുമോ?
അവിടെ ഇതാ ഇതാ
ഇതാ വിറ്റിട്ട് വന്നോ?
ആ രണ്ട് പൈസ രണ്ട് കുട്ടികള് ഏഹ് പതിനഞ്ച്.
ആ അതൊക്കെ സംഭവിച്ചു.
എണ്ണ നൂറിനുണ്ടായാൽ മതി.
എണ്ണ ഉണ്ട് എന്നല്ലാതെ നേരത്തെ ഭാര്യയിൽ ഇങ്ങനെ എണ്ണ അങ്ങനത്തെ ബൈക്കുള്ള ഇപ്പൊ ഈ ചൂടിന്
ഇതാ ഇതാ, ഇതാ
പിന്നെ അത് നടക്കൂല. ഈ മാർക്കറ്റ് ഇവിടെ അല്ലെങ്കിൽ നടക്കൂല. അത് ചില നടക്കൂല. അത് അങ്ങനത്തെ കന്ന് കൊടുന്നപ്പോൾ കജൂല കജൂല.
ഒരു വീതം കഴിച്ചാൽ നമുക്ക് ഇവിടെ കെട്ടിയിട്ട് ആർക്കും പൂതി പോലെ എന്താ
അതാ പറയുന്നത്.
എന്താ ചങ്ങായി,
മനസ്സിലാകാത്തെ? ആ അറുപേരടക്കം ഏറ്റെടുക്കൂല അങ്ങനത്തെ തള്ളിച്ച് ബൈക്കിളെ.
ഇജ്ജ് അത് വിറ്റിട്ട് വരാൻ പറ, വിറ്റിട്ട് വരാൻ പറ. അപ്പം അതിനനുസരിച്ചാ.
ബൈക്കുകൾ ഒന്നേ കളിച്ച് തൂക്കണ്ട.
ആ രണ്ടേ കാഴ്ച ഉണ്ടാവും, ഒന്നേ കാഴ്ചല്ലേ?
ആ ഒന്നേകാഴ്ച ഉണ്ടെങ്കിൽ
വേണ്ട, നൂറ് കിലോ കമ്മില്ല ബൈക്ക്.
ആ ഇരുന്നൂറുണ്ടോ?
എന്താണ് ഒരു ബോർഡ് കേട്ടോ, അന്റെ ആ ബോർഡ് ഭേദാ. ആ അന്റെ മുറുക്കിപ്പോ ഞാൻ മാണെന്ന് പറഞ്ഞാ നടക്കുവോ? ഇല്ലേക്കാ.
അതിനനുസരിച്ചല്ലേ വില കൊണ്ടാന്ന് പറയണതേ. അതൊക്കെ കൊച്ചു പറഞ്ഞാൽ പിന്നെ അതിനോട് വിറ്റുള്ളി എന്ന് പറയണേ.
നടക്കൂല, വേണ്ട. ആ കച്ചവടം ഇപ്പം മാറ്റം ചെയ്ത് കണ്ട ആ കന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്റെ എന്റെ വാപ്പാന്റെ പ്രായമായി പോയി നിങ്ങക്ക്, അതുകൊണ്ടാ ഇപ്പൊ ഞാൻ ഒഴിവാക്കി.
പക്ഷെ നടക്കൂല.